അതെ, welcome back to our channel. അപ്പൊ ഇന്ന് വന്നേക്കുന്നത് നിങ്ങൾ തമ്പ് കണ്ട പോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് ട്രിക്സ്. ട്രിക്സ് എന്നൊന്നും ഇല്ല, നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെ ബേസ് ചെയ്താണ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നത്. അപ്പം എനിക്കിപ്പോ ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവാറായി. അപ്പൊ നമുക്ക് ടു കെ സബ്സ്ക്രൈബേഴ്സ് ഒരു വലിയ കാര്യമാണ്. ചിലപ്പോ കാണുന്നവർക്ക് അത് ടു കെ ആയപ്പോഴത്തേക്ക് അവള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നത് അങ്ങനൊന്നും ഇല്ല. എനിക്ക് തോന്നി ചെയ്യാൻ. അപ്പൊ ജസ്റ്റ്, അതായത് ഇപ്പൊ യൂട്യൂബ് ചാനൽ ഉള്ളവർക്ക് ചാനൽ ഒന്ന് ജസ്റ്റ് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിച്ച് ചാനൽ തുടങ്ങി ഇപ്പോഴും വീഡിയോ എടുത്ത് സ്ട്രഗിൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കൂടാതെ നിൽക്കുന്നവര്. അപ്പോൾ എനിക്കെന്നാ ഒത്തിരി ഒത്തിരി അങ്ങ് സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്, എന്നാലും ഈ കയറുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വലിയ കാര്യം തന്നെയാ. ഈ ടു കെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ബിഗിനർ വേറെ ഒരു സപ്പോർട്ടും ഇല്ലാതെ സ്വന്തം ആ ഈ ഒരു ഓൺ റിസ്കില് വീഡിയോസ് ചെയ്ത് ആ ഒരു ഇതിൽ വരുന്ന നമുക്ക് വലിയൊരു കാര്യം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബർ, അതായത് ഇപ്പൊ നമ്മള് ബിഗിനർ ആണല്ലോ, നമ്മളൊന്നും ആയിട്ടില്ല, ആവും എന്നുള്ള ഒരു കോൺഫിഡൻസിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെയല്ലേ നമ്മളൊരു പ്രതീക്ഷ. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കയറുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഒത്തിരി ബോറടിപ്പിക്കുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല, ചെറിയ രീതിക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയാം ഇങ്ങനെ ഒരു ചാനലുണ്ട്, സപ്പോർട്ട് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പൊ നമുക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കിട്ടുകയോ കാണുകയോ ഒക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ്സുകളൊക്കെ ആയിട്ട് ഈ വീഡിയോയുടെ അടിയിൽ പറയാം. വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇപ്പൊ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു ആറു മാസത്തോളമായി. നമ്മൾ ഫസ്റ്റ് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ നമ്മൾ വീട്ടിലുള്ളവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. നമ്മൾ തന്നെ ഫോൺ എടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യും ചാനൽ എന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, പിന്നെ കോണ്ടാക്റ്റിലെല്ലാം ഷെയർ ചെയ്യും. ഞങ്ങൾ അറിയാവുന്നവരെയൊക്കെ വിളിച്ച് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ അവർ വഴി കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, കാരണം അവർ അവർ നമ്മൾ അവരോട് നമ്മൾ കൊടുത്തിട്ട് പറയും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേന്ന് പറയും. അങ്ങനെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കും. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ വന്ന സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. ഇപ്പൊ ഞാനിപ്പോ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട്, എൻ്റെ അത്ര അടുത്തൊരു ഫ്രണ്ട് ആണെങ്കിൽ പറയും, ആ ഞാൻ ഇപ്പൊ തന്നെ സബ്സ് ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത്, ആയിരം സബ്സ്ക്രൈബേഴ്സിന്റെ ആ ഒരു ടൈമിൽ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പൊ പറയും ആ ചെയ്യാന്ന് പറഞ്ഞിട്ട് പോകുന്നത് പലരും ചെയ്യത്തില്ല. പിന്നെ നമ്മളെ എപ്പോഴും വിളിച്ചിട്ട് എങ്ങനെയാ ശല്യം ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാ? അങ്ങനെ ഞങ്ങളപ്പോ എന്ത് ചെയ്യും, ആ പോട്ടെ ചെയ്യുമായിരിക്കും എന്ന് പറയും. കുറച്ച് ചിലരെയൊക്കെ നമ്മൾ വിളിക്കുമ്പോ തന്നെ അവര് ആ ഇപ്പൊ തന്നെ ചെയ്യും. അത് നമുക്ക് കാണാൻ പറ്റും, ആ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ വൈ ടി സ്റ്റുഡിയോയിൽ അത് നമുക്ക് അതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നമുക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ആവുന്ന നമ്പർ ഇങ്ങനെ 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 ആവുന്ന വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ മില്യൺ ഒക്കെ അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമ്പർ മാറി ഇങ്ങനെ ഇതൊക്കെ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു, ഒരു സബ്സ്ക്രൈബേഴ്സ് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടുമ്പോ നൂറ് പേരൊക്കെ കൂടുമ്പോ ഭയങ്കര സന്തോഷാ.
ഞങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോ ഞങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നു. ഒരു ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പിന്നെ ഒന്നുകൂടി കൂടി ഞങ്ങളത് ജസ്റ്റ്, ഞങ്ങൾക്ക് ലാപ്പില്ല, ഇപ്പോഴും ലാപ്പില്ല. അപ്പൊ ഒരു നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ ലാപ്പിൽ പോയിട്ട് ഞങ്ങൾ അതിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പൊ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ എന്തുവാ ഐസ്ക്രീം ഒക്കെ വാങ്ങി ലഡു വാങ്ങിച്ച് തിന്നി എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഒരു രീതിക്ക് വന്നതാ. അപ്പം ഇങ്ങനെ നമുക്ക് കിട്ടുന്ന ഒരു സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് അവര് നമ്മുടെ റിയൽ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നതാ. അവരെന്ത് ചെയ്യും, നമ്മൾ പറഞ്ഞ പേരിൽ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷെ നമ്മുടെ ചാനൽ പിന്നെ നമ്മുടെ വീഡിയോ പോലും അവർ വാച്ച് ചെയ്യണമെന്നൊന്നും ഇല്ല. ആദ്യമൊക്കെ ചിലപ്പം പറഞ്ഞു കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യായിരിക്കും, പിന്നെ നോട്ടിഫിക്കേഷൻ പോലും അവർ ഓഫ് ആക്കിയിടും. മിക്കവാറും എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ വീഡിയോ ഒന്നും അങ്ങനെ കാണുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു സബ്സ്ക്രൈബേഴ്സ്, ഇപ്പൊ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ വൺ കെയോ അല്ലെങ്കിൽ ടു കെയോ ഒന്നും കയറണമെന്നില്ല. ഇപ്പൊ എനിക്കിപ്പോ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സിന് അടുത്തോട്ടാവുന്നെങ്കിൽ പോലും വീഡിയോസ് ഒന്നും അത്രയും ഇതിലോട്ട് വരുന്നില്ല. ചില വീഡിയോസ് ഒക്കെയാണ് വൺ കെ ഒക്കെ ആ ഒരു രീതിക്ക് കയറുന്നത്. അത് കാണുന്നത് പോലും എന്റെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത ആ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സിനകത്തുള്ളവരും അല്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവര്, അതായത് നമുക്കിപ്പം യൂട്യൂബ് തന്നെ ഓരോരുത്തർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങനെ ആണ് ഞാൻ വീഡിയോ ഒക്കെ കയറി കാണുന്നത്. അപ്പൊ അതിനകത്തൊരു വിഷമം ഉണ്ടോന്ന് വെച്ചാൽ വിഷമമുണ്ട്. കാരണം പിന്നെന്ന് വെച്ചാൽ നമ്മള് കുറെ സ്ട്രഗിൾ ചെയ്താലല്ലേ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താണ് ഒരു ഇത് റിസൾട്ട് കിട്ടുന്നത്. അപ്പൊ ആ സ്ട്രഗിളിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അത്രയും നമുക്ക് പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. അപ്പൊ പറഞ്ഞു വന്ന കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പം മെയിനായിട്ട് എല്ലാവർക്കും പിന്നെന്ന് വെച്ചാൽ നമ്മളിലെ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അപ്പൊ നിങ്ങളിപ്പം കാണുന്നവരോടെല്ലാം പറയണം എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ. അവര് റിയൽ സബ്സ്ക്രൈബേഴ്സ് ആയാലും അല്ലാതെ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ആയാലും നമുക്കിപ്പോ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക എന്ന് പറയുന്നത് യൂട്യൂബിന്റെ ഒരു ക്രൈറ്റീരിയ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുക എന്നുള്ളത് നമ്മുടെ മോണിറ്റൈസേഷന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ആണ് ആ സബ്സ്ക്രൈബേഴ്സ് ആവുക എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവും. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾക്ക് പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. അപ്പൊ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നവര് വിഷമിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് എന്തായാലും ആവും. അത് ഷുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് കിട്ടും. അത്ര ആ ഒരു കോൺഫിഡൻസ് നിൽക്കുക. കാരണം ഞങ്ങള് ജസ്റ്റ് ഒന്നും ഒന്നും ഇതില്ലാത്ത ഞങ്ങൾക്കിപ്പം ടു കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്നില്ലേ, അതുകൊണ്ട് നിങ്ങൾക്കും സബ്സ്ക്രൈബേഴ്സ് കിട്ടും. ആദ്യമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി വീഡിയോ കാണുന്നവരാണ് ഇത്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവും എൻ്റെ ഈ സ്ട്രഗിളും പറയുന്ന കാര്യങ്ങളും എല്ലാം മനസ്സിലാവും. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉറപ്പായിട്ടും ആവും. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം. അതിനുവേണ്ടി കുറച്ച് വർക്ക് ചെയ്യുക. അതായത് ഇപ്പം എവിടെങ്കിലും ചെല്ലുമ്പോ ഇങ്ങനെ പറയാം എനിക്കൊരു യൂട്യൂബ് ചാനൽ, അതിനകത്ത് നാണക്കേട് മടി ഒന്നും വിചാരിക്കില്ല. ഞങ്ങള് റോഡ് നീളം നടന്നിട്ടുണ്ട് ഞങ്ങൾക്ക് അറിയാവുന്നവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവോ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവോ, വീഡിയോസ് കാണാവോ എന്ന് പറഞ്ഞ് ഞാനും പൊന്നിയും കൂടി റോഡ് മുഴുവൻ നടന്ന് ഞങ്ങളുടെ Glam Malayalee channel ഇതോട്ടെന്ന് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവരോട് പറയാം, ഞാൻ എനിക്ക് ഇതുകൂട്ടൊരു ചാനലുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാവോ, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് കമന്റ് ചെയ്യാവോ എന്ന് പറയാം. അപ്പൊ അവര് പോയ ഒരു വാക്ക്, അപ്പൊ മിക്കവാറും ആരും പറയത്തില്ല സബ്സ്ക്രൈബ് ചെയ്യത്തില്ല എന്ന്. ചിലര് നമുക്ക് ഫോൺ കണ്ടിട്ട് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്തോ, അപ്പൊ ഇന്ന് ചിലർക്ക് അറിയത്തില്ലായിരിക്കും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യിക്കുമ്പോ അവര് നമ്മുടെ വീഡിയോസ് കാണണമെന്ന് പോലുമില്ല. പിന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കരുത്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവും, അതുകൊണ്ട് വൺ കെ വ്യൂസ് വെച്ച് എല്ലാ വീഡിയോയ്ക്കും കയറും. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് നോക്കിയാൽ അറിയാം വളരെ കുറവാണ് ലോങ് വീഡിയോയുടെ ഒക്കെ. ഷോർട്സിന് വ്യൂസ് വരുന്നുണ്ട്, ഷോർട്ട് വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ട്, ലോങ് വീഡിയോയ്ക്ക് വളരെ കുറവാണ് വ്യൂസ് വരുന്നത്. അപ്പൊ ലോങ് വീഡിയോയുടെ വ്യൂസ് ആണ് നമുക്ക് ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ എടുക്കുന്നത്. അപ്പം വളരെ കുറവാണ്, ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് വീഡിയോക്കേ ഉള്ളൂ വൺ കെ വൺ കെക്ക് മുകളിലൊക്കെ ഇത് വരുന്നത്. എന്നാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും, അല്ലെങ്കിൽ നമുക്കും ഒരിതാവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ഇത്രയും മാത്രമേ ഉള്ളൂ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അതിൽ ബേസ് ചെയ്ത് നിങ്ങൾക്ക് വ്യൂസ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ സബ്സ്ക്രൈബ് ചെയ്യല്. കാരണം നമുക്ക് ഫോൺ തന്നൊക്കെ ചെയ്യിക്കത്തില്ലേ, അവർക്കൊന്നും നമ്മുടെ ചാനലിനെ പറ്റി പോലും ബോധം കാണില്ല, അവരൊന്നും ചിലപ്പം ഇതെടുത്ത് നോക്കത്ത് പോലും ഇല്ലായിരിക്കും. പിന്നെ ഒരു സബ്സ്ക്രൈബർ ആയിട്ട് ഇങ്ങനെ കിടക്കും. അപ്പൊ നിങ്ങൾ ഫസ്റ്റിലേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. പറഞ്ഞില്ലെങ്കിൽ ചോദിച്ച ഒരു വാക്ക് പോയാൽ ഒരു വാക്ക് കിട്ടിയാൽ ഒരു സബ്സ്ക്രൈബ് അല്ലെ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അപ്പൊ എല്ലാവരോടും നമ്മുടെ നാണക്കേടും ഇതും ഒന്നും വിചാരിച്ച് ഈഗോ ഒന്നും വിചാരിക്കാതെ എല്ലാവരോടും പോയി പറയാം, ഒന്നും വിചാരിക്കാതെ പറയാം നമുക്കിങ്ങനെ ഒരു ചാനലുണ്ട്, ആ അപ്പൊ അങ്ങനെ ഒരു ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാണണേ സപ്പോർട്ട് ചെയ്യണേ എന്നൊക്കെ പറയാം. അങ്ങനെയാണ് ഒരു വഴി എന്ന് പറയുന്നത്. ഇല്ല കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് ഞാൻ വീണ്ടും പറയുന്നു. നമ്മുടെ കാര്യത്തിന് നമ്മൾ തന്നെ ഇറങ്ങി തിരിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ പറയാ ഇതേട്ടുണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് നമ്മൾ ഭയങ്കര എളിമയായി താഴ്മയായി അവരോട് പറയാ. കാരണം നമ്മൾ ഈഗോ ഇതൊന്നും വെച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ എങ്ങും എത്തത്തില്ല. ആ ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ കുറച്ച് എളിമയോടും താഴ്മയോടും നല്ല രീതിക്ക് സംസാരിച്ചാൽ മാത്രമേ നമുക്കും അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം കിട്ടത്തുള്ളൂ. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ നിങ്ങൾ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. എനിക്ക് മെയിൻ ആയിട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഒത്തിരി നന്ദി പറയാനുള്ളത് എന്റെ ഷോർട്സിനെ ബേസ് ചെയ്താണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഡെയിലി ഷോർട്സ് അപ്ലോഡ് ചെയ്യുക, രാവിലെയും വൈകിട്ടും ടൈം ഒക്കെ ബേസ് ചെയ്ത് നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കൊടുത്തേയിരിക്കുക. ഒന്നുമില്ലെങ്കിൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ ഒത്തിരി കണ്ടന്റുകളുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങളും അതും ഇതും ഒക്കെ ഉണ്ട്. അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യുക. നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ഇടണം. പക്ഷെ ഷോർട്സ് ആണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടാണ്. ഷോർട്ട് ആകുമ്പോൾ ഇത്രേ ഇതിലേ വരുന്നുള്ളൂ, അല്ലെ അല്ലെ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ആ ഒരു മൂന്ന് മിനിറ്റിൽ കൂടുതൽ എന്തായാലും വരത്തില്ല. അതിൽ കൂടുതലുള്ളതെല്ലാം നമുക്ക് ലോങ് വീഡിയോയിലല്ലേ പോകുന്നത്. അപ്പൊ ഷോർട്ട് വീഡിയോ എന്താണ്, പെട്ടെന്ന് കാണാം, ആൾക്കാർക്ക് പെട്ടെന്ന് കണ്ടിരിക്കാം, പെട്ടെന്ന് ഇഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത് രാവിലെ ഒരു ഷോർട്ട് അപ്ലോഡ് ചെയ്യണം, വൈകുന്നേരം ഷോർട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മാക്സിമം ടൈം മാനേജ് ചെയ്ത്, അതായത് നിങ്ങളുടെ ഷോർട്സ് ഇടുമ്പോൾ എപ്പോഴാണോ നമുക്ക് നോക്കാൻ പറ്റും I T സ്റ്റുഡിയോയിൽ എപ്പോഴാണ് നമുക്ക് ഷോർട്സിന് തോനെ വ്യൂസ് ഒക്കെ കിട്ടുന്നതെന്നുള്ളത്. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ നിങ്ങൾക്ക് കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്ങിന്റെ ബേസ് ചെയ്ത്, ഇപ്പൊ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു അവിയൽ ചാനൽ എന്ന് പറയും. കാരണം നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഇപ്പം ബ്യൂട്ടി പറയുന്നുണ്ട്, ട്രാവൽ പറയുന്നുണ്ട്, ഫുഡ് പറയുന്നുണ്ട്, പിന്നെ ഡെയിലി വ്ളോഗ്സ് ഉണ്ട്, ഇപ്പൊ ഈ യൂട്യൂബ് ബേസ് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏതാണ് ഇപ്പൊ നെയിം മീറ്റിംഗ് ചാലഞ്ച് ആണ് ഞാൻ തോനെയും ചെയ്യുന്ന ഒരു സാധനമാണ് നെയിം മീറ്റിംഗ് ചാലഞ്ച്. അതിനാണ് എനിക്ക് തോനെയും കമന്റ്സ് വരുന്നത്. എന്റെ സബ്സ്ക്രൈബേഴ്സിന് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവരവരുടെ പേരുകളൊക്കെ കമന്റ് ചെയ്യും. ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു ബർത്ത്ഡേ ആ, അപ്പം ഇതോട്ടൊരു നെയിം മീറ്റിംഗ് ചെയ്യാവോ, പിറ്റേന്ന് കാണുമ്പോ ആ കുട്ടിക്ക് ഭയങ്കര ഹാപ്പി ആവും എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂടെ ഒരു നെയിം മീറ്റിംഗ് ചാലഞ്ച് നമ്മുടെ സബ്സ്ക്രൈബർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യം. അപ്പൊ നമ്മുടെ ലോങ് ആയാലും ഷോർട്സ് ആയാലും ഇപ്പൊ ഷോർട്ട് വീഡിയോ കാണാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത്രയും ഇതായിട്ട് ഇരിക്കുന്നു. അപ്പൊ ആദ്യമേ ഇടുമ്പോ തന്നെ ചിലർ വന്ന് ഫസ്റ്റ് കമന്റ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ നാല് കമന്റ് ആയാലും അഞ്ച് കമന്റ് ആയാലും അത് നമുക്ക് ബിഗിനർ എന്ന് പറയുന്നത് നമുക്കത് ഭയങ്കര വലിയൊരു കാര്യമാണ്, നമുക്ക് ചെറിയ ചെറിയ ആ ഒരു കമന്റ്സ് ഒക്കെ കിട്ടുന്നത് പോലും. അപ്പൊ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഷോർട്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, രാവിലെ അപ്ലോഡ് ചെയ്യുക, വൈകിട്ട് അപ്ലോഡ് ചെയ്യുക, മാക്സിമം ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. വ്യൂസ് കുറവാണെങ്കിൽ പോലും നിങ്ങൾ ഷോർട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആദ്യമൊക്കെ ഞങ്ങൾക്കും ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം അമ്പത്തിനാല് കെ അമ്പത്തഞ്ച് കെ ഒക്കെ ഇതുള്ള വ്യൂസ് ഉള്ള വീഡിയോ ഉണ്ട് അക്കൗണ്ടിൽ. അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ആദ്യം ഒന്നുമില്ല, ആദ്യം ആദ്യത്തെ ഒരു വീഡിയോയ്ക്ക് വൺ കെ വ്യൂസ് ആയത് ഒത്തിരി നാള് വീഡിയോ ഇട്ടതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, ഈ വൺ കെ വ്യൂസ് ആയല്ലോ എന്നുള്ള ഒരു രീതിക്ക്. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിന്നെ നമ്മുടെ വീഡിയോസിന് വ്യൂസ് ആവാൻ തുടങ്ങി. അപ്പൊ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആവും. അപ്പൊ നിങ്ങൾ ഷോർട്സ് ഇട്ട് കൊടുക്കുക, ഷോർട്ട് വീഡിയോ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്നവരോടൊക്കെ പറയുക, നിങ്ങൾക്കൊരു ചാനലുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ് എനിക്കിപ്പോ അറിയാവുന്ന ഈ ഒരു രണ്ട് വഴികളാണ്. ഈ ഒരു വഴി കൂടിയാണ് നമുക്ക് ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക. പിന്നെ എല്ലാവരെയും മാക്സിമം എല്ലാവരെയും കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുത്ത് എല്ലാവരെയും ഹാപ്പി ആക്കി വെക്കുക. കാരണം സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇതെന്ന് പറയുന്നത്. അപ്പൊ അവരെ ഒരിക്കലും നമ്മൾ വെറുപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. നമ്മളോട് സന്തോഷമായിട്ട് നിൽക്കുന്ന സ്ഥിതിക്ക് നമ്മളും തിരിച്ച് ആ ഒരു രീതിക്ക് തന്നെ നിൽക്കണം. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഞാൻ ഫോളോ ചെയ്ത് എനിക്ക് എന്റെ ചാനൽ ഇപ്പോൾ ഒരു ടു കെ ആവാറായ ഒരു ഇതിലാവുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ഇപ്പൊ ഫസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുവിധം എല്ലാവരും ചെയ്യുമായിരിക്കും. എന്നാലും ചിലര്, ഞാൻ ഒരു കാര്യം പറയും, ഇപ്പൊ നമ്മള് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞില്ലേ, അവര് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യണം, ചെയ്തോ ചെയ്തോ എന്ന് ചോദിക്കണം. ഏഹ് പിന്നെ അത് എന്തായാലും ഒരു ചിലപ്പം നമ്മൾ വിചാരിക്കും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നും, ഇല്ല ചെയ്യോ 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 എന്ന് പറഞ്ഞ് ഇതാക്കിക്കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം. അങ്ങനെ ഒരു കാര്യം ചെയ്യണം. നമ്മളിപ്പോ ഇങ്ങോട്ട് ഓ അവര് വേണമെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നഷ്ടമാണ് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതേട്ട് ചെയ്തു ചെയ്യാൻ പറയണം. ചെയ്യാൻ പറയുമ്പോ അവരെന്തായാലും ഒരു അഞ്ചു പ്രാവശ്യം പറയുമ്പോ അവരെന്തായാലും ഒരു പ്രാവശ്യം കേൾക്കാതിരിക്കത്തില്ല. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് നോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അത് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും കാര്യങ്ങളോടും എല്ലാം പറഞ്ഞ് പറഞ്ഞ് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. പിന്നെ അങ്ങനെ ചെയ്യുന്ന സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വ്യൂവേഴ്സ് കിട്ടണമെന്ന് ഉറപ്പില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഷോർട്സ് ഇടുക, അതിൽ നിന്ന് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഉറപ്പായിട്ടും കിട്ടും. ആ ഒരു സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വ്യൂവേഴ്സും കിട്ടും. അങ്ങനെ ബേസ് ചെയ്താണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ, ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. പുതിയതായിട്ട് ആ ആരെങ്കിലും ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുകൊണ്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയുക, ഷെയർ ചെയ്യുക. ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പൊ നമ്മുടെ ചാനലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോസിന്റെ അടിയിൽ കമന്റുകളായിട്ട് ഇടുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.